Hello everyone, this is Amy Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവേ നമുക്ക് മെയ് മാസമൊക്കെ ആകുമ്പോൾ ഒരുപാട് ഫംഗ്ഷനും അതുപോലെയുള്ള ആ, അടിപൊളിയായിട്ട് സെലിബ്രേഷനും ഒക്കെ നമുക്ക് പങ്കെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെയൊക്കെ ഒന്ന് സ്റ്റാർ ആവാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിലോ ടു തൗസൻഡ് റേഞ്ചിലുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള party wear collections, semi party wear collections, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ജോർജറ്റില് ബട്ടൺ ക്രേപ്പിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. ഇതിന്റെ ആദ്യത്തെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ നെക്കിൽ നിന്ന് തുടങ്ങുകയാണ്. നെക്കിൽ നമ്മൾ ഒരു ടുലിപ്പ് നെക്കോട് ചേർന്നിട്ട് ജെറി വർക്ക് സിൽവറിൽ യൂസ് ചെയ്തിട്ട് തന്നെ അതിൽ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിരിക്കുകയാണ്. അതായത് ഒരു നെക്കിന്റെ പാറ്റേണിൽ അടുത്ത ഒരു നെക്ക് ഡിസൈൻ വന്ന് അറ്റാച്ച് ചെയ്യുന്ന പോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓവൽ വി ഡിസൈൻ ആണ് ഇതിന്റെ ഓൾ ടുഗദർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ബേസിക്കലി ഒരു എ ലൈൻ സ്റ്റിച്ചിങ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട്, നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് ആണ്, അതിനകത്ത് സ്റ്റോൺസും യൂസ് ചെയ്ത ശേഷം നമ്മൾ ഭംഗിയായിട്ട് തന്നെ ഒരു ഫ്ലവറിന്റെ ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലീവ് റൗണ്ട് ഓൾമോസ്റ്റ് ഒരു നാലിഞ്ചോളം വരും. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല ഉഗ്രൻ ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഈ സ്ലീവ് ഞാൻ ഫുൾ സ്ലീവ് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ത്രീ ഫോർത്തിൽ മതിയെങ്കിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഏഹ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് നാല്പത്തിയേഴ് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് നമ്മൾ ഫുൾ ലെങ്ത് ഞാൻ ട്വന്റി വൺ ഇഞ്ചസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നെക്കിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നാല് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഡിസൈനിൽ നാല് ഷെയ്ഡ്സും വേറൊരു ഡിസൈനിൽ മൂന്ന് ഷെയ്ഡ്സും, അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ഏഴ് ഡിസൈനർ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നല്ല ഭംഗിയായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ബ്ലൂ ആണ്. നമ്മൾ ബ്ലൂവില് ഒരു ഡയമണ്ട് ഫിനിഷിങ്ങോട് ചേർന്നിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈനാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാണാനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ചും ഇതിന്റെ ഒരു ഹൈലൈറ്റിങ്ങും ഷൈനിങ്ങും ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. ഹാൻഡ് വർക്കിന്റെ ഡീറ്റെയിൽ നിങ്ങൾ നോക്കിക്കേ, നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫ്ലോറൽ ഡിസൈൻ നമ്മൾ ഫ്ലവറിൽ തന്നെ ചെയ്തിട്ടാണ് ഇതിൽ സ്റ്റോൺസ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ളി ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളതാണ്. നെക്കിന്റെ ഡീറ്റെയിലും ജെറി വർക്കിൽ തന്നെ നമ്മൾ ഭംഗിയായിട്ട് തന്നെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. ടോട്ടൽ ലെങ്ത് നാല്പത്തി ഏഴ് ഇഞ്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് ഹൈവേയിലാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു കളർ കൂടി കാണാം. ബ്ലൂ കണ്ട സെയിം ഡിസൈൻ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പിങ്കിഷ് റെഡ് ടോണിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ജോർജറ്റിൽ നമ്മൾ അധികം കാണാത്ത ഒരു കളർ ടോൺ ആണ്. സ്ലീവിന്റെ എൻഡിലുള്ള ഡിസ്ക്രിപ്ഷൻ ഒക്കെ സെയിം നമ്മൾ ബ്ലൂവിൽ കണ്ട പോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് പാറ്റേൺ ആണ് സ്ലീവിന്റെ എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആർക്കെങ്കിലും ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവിൽ കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. ആ, ഈ ഷെയ്ഡിൽ നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ പ്രൊഡക്ഷൻ അവൈലബിൾ ആയിരിക്കും. നെക്കിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സിൽവർ കളറിൽ ജെറി നൂല് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അതിനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ട്യൂലിപ്പ് നെക്കിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഉഗ്രൻ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഏത് സൈസിലുള്ളവർക്കും പെർഫെക്റ്റ് ആയിട്ട് ചേരും എന്നുള്ളതാണ് ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിതിന്റെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ്. സ്മോൾ മുതൽ നമുക്ക് പറയുന്നത് തേർട്ടി സിക്സ് ആണ്. Medium thirty eight, large forty, forty two X L, forty four double X L, forty six triple X L, forty eight four X L, fifty five X L. ഇതാണ് നമ്മുടെ സൈസ് ചാർട്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. ഇന്റർനാഷണൽ ഷിപ്പിംഗ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഒരു മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു ഏഹ്, മറ്റെന്തെങ്കിലും തരത്തിൽ വെഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്യാതറിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കസിൻസും ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒരേ ഡിസൈനും ഡിഫറെന്റ് കളേഴ്സ് നിങ്ങൾ നോക്കി നടക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഈ സെയിം ഡിസൈൻ നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ കുറെ പേര് ബോട്ടിൽ ഗ്രീൻ ഇതിൽ ഉണ്ടാവുമോ എന്ന് ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ബോട്ടിൽ ഗ്രീനിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ബോട്ടിൽ ഗ്രീനിലും ഈ ഒരു ഷെയ്ഡായിട്ട് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തപ്പോഴും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു മാരേജ് ഫംഗ്ഷനോ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രോഗ്രാമിന് വേണമെങ്കിലും ഇവിടെ അത് കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കിലാവുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യുക. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ആ, പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസും ഔട്ട്ലെറ്റും തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് ഹൈവേയിൽ തന്നെയാണ്. പേരാമംഗലം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ്. നിങ്ങൾക്ക് എത്ര ആ, ഏത് ടൈമിലാണെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് ഒരു പ്രയാസമില്ല നമ്മുടെ ഔട്ട്ലെറ്റ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നമ്മുടെ നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഗ്രീനിലൊക്കെ ഇതിന്റെ ഭംഗി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നാല് ഷെയ്ഡ്സ് ഉഗ്രനാണ്. സിസ്റ്റേഴ്സോ കസിൻസോ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ ട്വിന്നിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പ്ലാൻ ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല അടിപൊളി ഡിസൈൻ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നാല് ഡിസൈൻസ് ആണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അടുത്ത കളർ കൂടി നമുക്കൊന്ന് കാണാം. ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ചെയ്യുമ്പോൾ Remiz The Style മേക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ഒരു പ്രിഫറൻസ് കൊടുക്കുന്നത് കളർ ചാർട്ടാണ് കേട്ടോ. നമ്മൾ അധികം ഒന്നും കാണാത്ത ഷെയ്ഡ്സ്, ആര് കണ്ടാലും വാവ് ഇത് എവിടുന്നാണ് എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് ആ, നമുക്ക് ആ പാറ്റേണിന്റെ ഫിനിഷിങ്ങും കളർ കോമ്പിനേഷനും കൊണ്ടുവരണം എന്ന് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു മീറ്റിംഗ്സും അല്ലെങ്കിൽ അതിന്റെ റിസർച്ചും പാറ്റേൺ വർക്കൊക്കെ ഒരു ഡിസ്കഷൻ ശേഷം ഫൈനൽ ഔട്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. വളരെ റയർ ആയിട്ടാണ് ഇങ്ങനത്തെ ഒരു കളർ നമുക്ക് കാണാൻ കിട്ടുക. അപ്പൊ അതിനനുസരിച്ച് തന്നെ ഹാൻഡ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റോൺസും കട്ട് ബീഡ്സും യൂസ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ചേരും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നെക്കിന്റെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ഇത് ഫിനിഷ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അത്ര എളുപ്പമൊന്നുമല്ല ഇങ്ങനത്തെ പാറ്റേൺ വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാന്നുള്ളത്. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഒരു ബുട്ടിക്കിലോ അല്ലെങ്കിൽ ഒരു ഡിസൈനർ ഹബിലോ പോയി സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത അതേ ഫിനിഷിങ്ങിൽ അത്രയും പെർഫെക്റ്റോട് കൂടിയാണ് ഓരോ പാറ്റേൺസും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഒരുപാട് അപ്രിസിയേഷൻ നമുക്ക് അതിനോടനുബന്ധിച്ച് കിട്ടാറുണ്ട്. സോ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് ഈ കളേഴ്സ് എല്ലാം പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുക. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. സോ ഇന്നത്തെ വീഡിയോയിൽ അടുത്ത ഡിസൈൻ നിങ്ങൾ നോക്കാം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഒരു നമ്മളൊരു ഡയമണ്ട് ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഷൈനിങ് ഇല്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു കട്ട് ബീഡ്സ് നമുക്ക് കിട്ടുക. നല്ല റിച്ച് ആണ് കാണാനായിട്ട്. നമ്മളെപ്പോഴും ഗോൾഡ് ഒക്കെ ഇടുന്ന ആളുകളല്ലേ, അല്ലെങ്കിൽ ഒരു ഗോൾഡിഷ് പാറ്റേൺ ഹാൻഡ് വർക്ക് ഒക്കെ നമ്മൾ ചെയ്യുമല്ലോ, അത് എപ്പോഴും കാണും. പക്ഷെ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വെറൈറ്റി കോമ്പിനേഷൻ നമ്മൾ റയർ ആയിട്ടേ കാണാറുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും.